ആവട്ടെ, നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ സാധനല്ലേ.
ഉം. ഇപ്പൊ നമ്മള് തിരക്കുള്ള ബസ്സിൽ കയറി എങ്ങനെ ഉണ്ടാവും? ശ്വാസം മുട്ടലല്ലേ?
അതെ,
അതെ, ഇപ്പൊ തിരക്കിലാണോ വെച്ചാൽ ഇപ്പൊ ഇത്തിരി തിരക്കിലാട്ടോ, ഒരു സ്ഥലത്തേക്ക് പോവാൻ നിൽക്കുകയാണ്.
നമ്മൾ തമ്മിൽ അടുപ്പം കൂടുകയാണ്. ഈ
അതെ, അപ്പൊ ഒരു യൂണിയൻ അവിടെ ഉണ്ടാവുകയാണ്. കൊണ്ട് വയ്യ, എന്തൊക്കെ അസുഖങ്ങളാ, എന്തിനാ ഈ അസുഖങ്ങളും എനിക്ക് മാത്രം.
പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്ത decluttering.
ആ, അതുപോലെ അടുത്ത വീട്ടിൽ പോയി കിടക്കുക, അങ്ങനെ അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
അതിൻ്റെ ആവശ്യം. നമസ്കാരം.
നമസ്കാരം.
ഇന്ന് നമ്മൾ പറയുന്നത് വലിയൊരു വിഷയമാണ്. അതിൻ്റെ പേര് മലയാള പേരല്ല, decluttering ആണ് അല്ലേ? അതെന്താന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് ഒരു സ്ഥലം വരെ ഒന്ന് പോയി നോക്കാം. ഈ ഷെൽഫിൽ ഏറ്റവും മുകളിൽ ഉന്നതങ്ങളിൽ വിരാജിക്കുന്ന കുറച്ച് പേരുണ്ട്, താഴെയുണ്ട്. അപ്പോൾ ഇത് എടുക്കാൻ കിട്ടുമോ? മുകളിലത്തെ കിട്ടില്ല അല്ലേ?
കിട്ടില്ല,
അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ലേ അവിടെ വെക്കാൻ?
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നില്ല.
എടുക്കാൻ കിട്ടില്ലേ?
ആവശ്യം കുറവുള്ള സാധനങ്ങൾ അവിടെ വയ്ക്കും. അത് എടുത്തു തരാൻ നമ്മുടെ വീട്ടിൽ വേറെ ആൾക്കാരുണ്ടല്ലോ.
ആൾക്കാരുണ്ട്.
ആ
അപ്പോൾ അത് അങ്ങനെ ഉയരത്തിലുണ്ടാക്കാൻ പ്രത്യേകം പറഞ്ഞതാണ്. സാധാരണ പരസഹായം കിട്ടരുത് എന്നൊരു ലക്ഷ്യത്തിലാണ് നമ്മളത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാര്യം പറയാം. കാരണം പലപ്പോഴും നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വീട്ടിലുള്ള സാധനങ്ങൾ ബാക്കി പിന്നെ അവിടെ പറയാം. ആ വീട്ടിൽ സ്വാഗതം. അപ്പോൾ നമ്മൾ decluttering ആണ് നമ്മുടെ വിഷയം. ഇവിടെ ആ ഷെൽഫ് അങ്ങനെ ഉയർത്തി വെക്കാൻ ഒരു കാരണമുണ്ട്. നമുക്കൊക്കെ പഴയ സാധനങ്ങൾ കളയാൻ വലിയ മടിയാണ്, പുതിയ സാധനങ്ങൾ ഉപയോഗിക്കാൻ മടിയാണ്. നമുക്കത് വേറെ ആരോ വരാനിരിക്കുമ്പോൾ അവർക്ക് വേണ്ടി ഉപയോഗിക്കും. പല ഷെൽഫുകളിലും പല വീടുകളിലൊക്കെ കാണാം നല്ലതൊക്കെ വേറെ ആർക്ക് വേണ്ടി. ഏ അങ്ങനെ ഒരു ചിന്താഗതി നല്ലത് നല്ലതല്ല എന്നാണ് പറയുന്നത്. അതിനു വേണ്ടി ചെയ്യേണ്ട ഒരു വിദ്യ ആദ്യം, അതിൻ്റെ കാര്യങ്ങൾ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. ആദ്യമായിട്ട് ചെയ്യേണ്ടത്, ഈ സാധനം നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാത്തതാണെന്ന് തോന്നുകയാണെങ്കിൽ അതൊന്ന് മാറ്റി വയ്ക്കുക. ഒരിക്കലും അത് അന്വേഷിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടാന്നാണ്. ഒരു കൊല്ലം വെച്ചാൽ അങ്ങനെ പരിശോധിച്ച് പരീക്ഷിച്ച ശേഷം അത് ആർക്കാച്ചാൽ കൊടുക്കാം, സൗജന്യമായിട്ട് കൊടുക്കാം, ആക്രിക്കാർക്ക് കൊടുക്കാം, അങ്ങനെയാണ് വേണ്ടത്. ഇത് വസ്തുക്കളുടെ കാര്യം. എന്താ അതിനെപ്പറ്റി പറയാനുള്ളത്? ഇതൊരു വീട്ടിൽ കുറേ സാധനങ്ങൾ ഉള്ളത് നല്ലതല്ലേ? പഴയതും പുതിയതൊക്കെയുള്ള ഒരു ശേഖരം നമുക്ക് ആവശ്യമല്ലേ?
അത് അതാലോചിക്കുമ്പോഴാണ് നമ്മുടെയൊക്കെ പണ്ടത്തെ തറവാടുകളിൽ രണ്ട് നിലയായിരിക്കുമല്ലോ. അത് മുകളിൽ കോണിയും തെക്കോട്ടൊക്കെ ഉണ്ട്.
ഏ ആ
കോണി കോണി കയറി ചെല്ലുമ്പോൾ ഒരു തട്ടുംപുറം എന്നാണ് അതിന് പറയുക.
തട്ടുംപുറത്ത് അപ്പനല്ല.
തട്ടുംപുറം തട്ടുംപുറത്ത് കുട്ടകങ്ങളുണ്ടാവും. ഈ എന്താ ചെമ്പിൻ്റെയൊക്കെ കുട്ട, ചെമ്പിൻ്റെയൊക്കെ വലിയ വലിയ ഉണ്ടാവും പോലത്തെ നെല്ലൊക്കെ പുഴുങ്ങണ സാധനങ്ങൾ.
ഭരണികളോ? ആയിക്കോട്ടെ.
പിന്നെ നാളികേരം ഇട്ടിട്ടിങ്ങനെ കൂട്ടി അവിടെ ഇല്ലാത്ത സമയത്തേക്ക് കൂട്ടിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ രാത്രിയാകുമ്പോൾ ഈ നാളികേരം ഉരുട്ടിക്കൊണ്ട് എലി നടക്കും.
ഉം.
ഒരു ഒരു ഉറക്കം കഴിയുമ്പോൾ ശബ്ദങ്ങളിങ്ങനെ കേൾക്കാം. അവിടെ പൂച്ചയുടെ വിഹാരം ഇങ്ങനെ ആയിരിക്കും.
കാളരാത്രി എന്നല്ല, എലി രാത്രി എന്ന് പറയാല്ലേ.
അങ്ങനെ എന്തൊക്കെയാണ് നമുക്ക് അത്രയ്ക്ക് അത്യാവശ്യമില്ലാത്തതെന്ന് വെച്ചാൽ അതൊക്കെ തട്ടുമ്പുറത്ത് കൊണ്ടുപോയി തള്ളും.
ഉം.
അതിൻ്റെ താഴെ നമ്മൾ താമസിക്കും. അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉള്ള വീടുകളിൽ തട്ടുമ്പുറം ഇല്ല.
തട്ടുപ്പുറമില്ല.
അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവായി കിട്ടി.
ടെറസുണ്ട്, ടെറസിലും അങ്ങനെ കൊണ്ടിട്ടോ.
പക്ഷെ ടെറസ് ഉണ്ട്, പക്ഷെ അത് നമ്മുടെ ആവശ്യത്തിനുള്ള റൂമുകളാണല്ലോ.
അല്ല, ആ ആ അതന്നെ ടെറസ്, ഓപ്പൺ ടെറസ്.
പിന്നെ വാർപ്പിൻ്റെ മുകളിൽ ടെറസ് ഉണ്ട്. പക്ഷെ അത് എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ അങ്ങനെ വല്ലാണ്ട് വൃത്തികേടായി കിടന്നാൽ നമുക്കൊരു തന്നെ ഒരു ഒരു നെഗറ്റിവിറ്റി ഉണ്ടാവും.
അതെ, ആരെങ്കിലും അവിടെ കയറാൻ പോയാൽ ആ നെഗറ്റീവ് വേറെ വിഷയം.
ആ ഉണ്ടാവും.
കാഴ്ചക്കുള്ള ഭംഗി ഒന്ന്. ഈ നെഗറ്റീവ് എന്നൊക്കെ ഒരു വാക്ക് പറഞ്ഞില്ല, എന്താ നെഗറ്റീവ്?
അതെ. ആ
നെഗറ്റിവിറ്റി ഇതിൽ അവിടെ ഇരുന്നോട്ടെ, നമുക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയ സാധനല്ലേ.
നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അതുകൊണ്ടൊരു സന്തോഷമല്ല ഉണ്ടാവണം എന്നർത്ഥം.
ആ ശരി, എന്താണ് പ്രശ്നം?
അപ്പോൾ ഇതിങ്ങനെ ഇപ്പോൾ നമ്മളിപ്പോൾ അടുക്കളയിലാണെങ്കിൽ കുറേ പാത്രങ്ങൾ ഉപയോഗിച്ചതും ഉപയോഗിക്കാത്തതും ഉപയോഗശൂന്യമായതും
ഉം. തീരെ തൊട ഒക്കെ അങ്ങനെ വെക്കുക,
ഒക്കെ, അത് ഈ നോൺ സ്റ്റിക്കിൻ്റെയും തുരുമ്പ് പിടിച്ച ചീഞ്ചട്ടിയും അങ്ങനെയൊക്കെ ഉണ്ടാവും.
കളയാൻ തോന്നില്ല.
അതൊക്കെ ഇങ്ങനെ വയ്ക്കും. കളയാൻ തോന്നില്ല, പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ, എന്തെങ്കിലും ആവശ്യം വന്നാലോ എന്ന് വെച്ചിട്ട് അവിടെ വയ്ക്കും.
വന്നാലോ അങ്ങനെയാണ്. അതെ, ആ
അങ്ങനെ വെച്ച് വെച്ച് അടുക്കളയിൽ സ്ഥലമില്ലാത്തൊരു ഇത് വരും.
അതെ അതെ. മാത്രമല്ല തെരഞ്ഞ ആവശ്യമുള്ള കിട്ടിയെന്ന് വരില്ല. ഈ ഈ കാനനത്തിൽ നിന്ന് വേണം തപ്പിയെടുക്കാൻ, അല്ലേ?
കിട്ടിയതിന്. അതെ. അപ്പോൾ അത് വലിയൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
ആ, അപ്പോൾ കുറച്ചൊക്കെ ഉപേക്ഷിക്കണം.
അതുപോലെ ബെഡ്റൂമിലാണെങ്കിൽ കുറേ അലമാരികളിൽ നിറയെ വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള തുണികൾ, പാകാവാത്തതും പാകമുള്ളതും പുതിയതുമൊക്കെ അതും ഒരിക്കലുണ്ടാവും.
ഉം. കുറേ തുണികൾ, പഴയ തുണികൾ. ഉം. ഉം.
അതും ഒരു ബുദ്ധിമുട്ട് തന്നെയാവും കീറി തുടങ്ങിയതും.
ഉം. അതെ, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, എന്താ നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഇത് തീരണ്ടേ, ഒരു മാസം ഓരോന്നിടാൻ തന്നെ രണ്ടെണ്ണം ഇടാനുള്ളുണ്ട്.
അതെ. അതുപോലെ മറ്റു റൂ റൂമിലും അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറേ പത്രങ്ങളും മാസികകളും,
അതെ,
സ്റ്റഡി റൂമിൽ കുറേ കുട്ടികൾ പഠിച്ച് കഴിഞ്ഞ നോട്ട്സും
പുസ്തകങ്ങൾ, നോട്ട് ബുക്ക്,
പുസ്തകം, നല്ല വിലപിടിപ്പുള്ള പുസ്തകങ്ങളും പേനകൾ, ഒഴിഞ്ഞ പേനകളും സ്റ്റീലിൻ്റെ സ്കെയിലുകളും തുരുമ്പുപിടിച്ചതും ഒക്കെ ഉണ്ടാവും.
ഡ്രോയറുകളിലാണ് വെച്ചാൽ പേനകളും പെൻസിലുകളും സ്കെയിലും ഉണ്ടാവും. ഉം. ഉം. ഉം.
അതുപോലെ പഴയ സി ഡികളും പഴയ മൊബൈലുകളും അങ്ങനെ എല്ലാം ഉണ്ടാവും.
അതെ അതെ അതെ. ഉം. അതെ. അപ്പം ഇത് മൊത്തത്തിൽ നല്ലതല്ല അല്ലേ?
നല്ല നല്ലതല്ല.
അതിലെന്താ വല്ല ഒരു ശാസ്ത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മനഃശാസ്ത്രപരമായ വല്ല വശമുണ്ടോ?
ഇപ്പം നമ്മൾ തിരക്കുള്ള ബസ്സിൽ കയറി എങ്ങനെ ഉണ്ടാവും? ശ്വാസം മുട്ടലല്ലേ?
അതെ, അപ്പോൾ
അതേപോലെ. അപ്പോൾ ഇത് തിരക്കില്ലാത്ത ബസ്സിലാകുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് ഒരു റിലാക്സേഷൻ അനുഭവപ്പെടില്ലേ?
കാറ്റോട്ടം ഉണ്ടാവും, ശ്വാസം കിട്ടും. അതെ അതെ. അപ്പം അങ്ങനെ റിലാക്സേഷൻ വേണം, റിലാക്സ് ആവണമെന്നുണ്ടെങ്കിൽ കുറേ ഉപേക്ഷിക്കണം അല്ലേ?
ആ, അതെ അതെ, കുറേ ഉപേക്ഷിക്കണം.
ഇതിപ്പോൾ വസ്തുക്കളുടെ കാര്യമാണ് പറഞ്ഞത്.
ആ,
ഈ വ്യക്തി ആ
അപ്പൊ എങ്ങനെയാണ് ഈ കുറേ ഉപേക്ഷിക്കണേന്നാണ്. ഇപ്പൊ വസ്ത്രങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തു വെച്ചിട്ട്, ഇപ്പൊ ജോലിക്കാരൊക്കെ ആണെങ്കിൽ ആരെയും കുറ്റം പറയാൻ പറ്റില്ല, അവർക്ക് എന്നും വേണ്ടി വരും.
ഉം. അവർക്ക് വേണ്ടി വരും. അതെ.
അപ്പോൾ അവർ വലിച്ചു വാരിയിട്ടിട്ട് വരും, ഒതുക്കി വെക്കാൻ എന്നും ഒന്നും സമയം കിട്ടിയെന്ന് വരില്ല.
ഉം.
അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. കുട്ടികളുടെ കാര്യത്തിലും അത് തന്നെയാണ്. ഒരു കുട്ടികൾക്ക് ചില കുട്ടികൾക്ക് രണ്ട് മൂന്നെണ്ണമൊക്കെ ഒരു ദിവസം വേണ്ടി വരും.
ഉം.
അപ്പോൾ അത് പക്ഷെ എന്നാലും ഈ പാകാവില്ലാത്തതും കീറി തുടങ്ങിയതും ഒരിക്കലും ഉപയോഗിക്കാത്തതും ഒക്കെ ആർക്കെങ്കിലും കൊടുക്കുകയോ അല്ലെങ്കിൽ
ഉം. കൊടുക്കാം, അതല്ലെങ്കിൽ ഉപേക്ഷിക്കാം.
വല്ല അനാഥശാലയിൽ കൊടുക്കുകയോ അല്ലെങ്കിൽ മാറ്റി പുറത്തേക്ക് കൊണ്ടുവന്നിടുക.
പിന്നെ വേറെ ഒന്നുണ്ട്, ഇന്നിപ്പോൾ ഈ പഴയ വസ്ത്രങ്ങൾ പഴയ വസ്ത്രങ്ങൾ കൊടുക്കുന്നതൊരു ശരിയായ രീതിയല്ല.
പിന്നെ അത് ആർക്കും വേണ്ടാന്നുണ്ടെങ്കിൽ
അപ്പോൾ ഒരു ഏ, അത് നമ്മൾ ഒരു
അല്ല, തീരെ പറ്റാത്തതാണെങ്കിൽ നമുക്കത്
ദുരന്തം സംഭവിച്ചവർക്ക് നമ്മുടെ പഴയതല്ല പുതിയത് വാങ്ങി കൊടുക്കണം വേണ്ടത്, അങ്ങനെ ഇതുണ്ട്.
ഒഴിച്ച് കളയാം, തൊടിയിലോ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
കളയാ അല്ല, ഇപ്പോൾ ഇവരെടുക്കുന്നുണ്ട് ഈ ഹരിത സേനക്കാർ പഴയ തുണികളും എടുക്കുന്നതാണ് കേട്ടുള്ളത്.
ആ ആ തുണികളെടുക്കണ്ട.
അത് പോട്ടെ. ഇപ്പോൾ വ്യക്തികളുടെ കാര്യം, അനാവശ്യമായ വ്യക്തികൾ ചിലപ്പോൾ നമ്മൾ ചില സൗഹൃദങ്ങൾ ഒരു ബുദ്ധിമുട്ടിക്കുന്ന സൗഹൃദങ്ങളുണ്ട് നമുക്ക്. അപ്പോൾ ഇത് ഈ രീതി അതിന് പറ്റുമോ?
പറ്റൂലോ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വ്യക്തികൾ
നമ്മളെപ്പോഴും കുറ്റം പറയുക, എപ്പോഴും നിരുത്സാഹപ്പെടുത്തുക, വിമർശിക്കുക, ഇതൊന്നും നേരെയില്ല, ഇതിനൊന്നും വല്ല ആവശ്യമുണ്ടോ എന്നൊക്കെ പറഞ്ഞ ഒരാളുടെ കൂടെ നിൽക്കുക നമ്മുടെ സൗഹൃദ വലയത്തിൽ. ആ ആളെ എങ്ങനെ ഡീക്ലട്ടർ ചെയ്യും? ഈ പറഞ്ഞ പോലെ കൊടുക്കാൻ പറ്റില്ല വേറെ ആൾക്ക്.
നമ്മുടെ സുഹൃത്തുക്കളായിരിക്കും ചിലപ്പോൾ ഉപകാരത്തെക്കാളേറെ ഉപദ്രവമാവും അവരെ കൊണ്ടുണ്ടാവുക.
ഉം. ഉപദ്രവം ഉണ്ടാവും, പാവമായിരിക്കാം, ഒന്നും അറിയാണ്ടാവും ചിലപ്പോൾ
പാവമായിരിക്കും, ശുദ്ധഗതി കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അവരനുഭവിക്കുന്ന വിഷമങ്ങൾ കൊണ്ടായിരിക്കും.
കൊണ്ടായിരിക്കാം.
അത് ഷെയർ ചെയ്യാൻ ചിലപ്പോൾ ചെയ്യാം.
ചിലപ്പോൾ അവർക്ക് ഇതേപോലെ കിട്ടിയപ്പോൾ അത് നമുക്ക് തിരിച്ചു തരുമായിരിക്കും അല്ലേ?
പിന്നെ നമ്മളിങ്ങനെ ചെയ്താൽ അവർക്ക് എന്താ തോന്നുകയെന്ന് ചിന്തിക്കാനുള്ളൊരു വിവേചന ശക്തി ഉണ്ടാവില്ല.
കഴിവില്ല, ഇല്ല. പിന്നെ വേറെ ഒന്നുണ്ട്, വേറെ കാര്യം, അവനവന് വേറെ ആളിന് കിട്ടിയത് ചിലപ്പോൾ രക്ഷിതാക്കളെന്നായിരിക്കാം.
നമ്മൾ അവർക്കൊരു ശല്യമാവോ? ആ ആ ആ
അത് ഇങ്ങനെ ആ കുത്തുവാക്കുകൾ ഇയാൾ വേറെ ആളുടെ പേരിൽ ഓട്ടോമാറ്റിക്കായിട്ട് കൊടുത്തു എന്ന് വരും ചിലപ്പോൾ അല്ലേ?
അതെ അതെ. അപ്പോൾ
അത് തിരിച്ചറിയില്ല, ഉം, എങ്ങനെയാ പറയേണ്ടത് എന്താ വേണ്ടതെന്ന് അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവരെ നമ്മൾ ഒന്നും ഉപേക്ഷിക്കാൻ വയ്യ, അവരെ ഗുണദോഷിച്ചിട്ട് കാര്യമില്ല.
ഉപേക്ഷിക്കാനും പറ്റില്ല, അത് ഗുണദോഷിച്ചിട്ടും കാര്യമില്ല. അപ്പോൾ നോ പറയേണ്ടടുത്ത് ചിലപ്പോൾ നോ പറയേണ്ടി വരും.
പതുക്കെ പതുക്കെ
ഇപ്പം തിരക്കിലാണോ വെച്ചാൽ ആ ഇപ്പം ഇത്തിരി തിരക്കിലാട്ടോ, ഒരു സ്ഥലത്തേക്ക് പോവാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇതാ ഇപ്പം അതേ വണ്ടി വന്ന് നിൽക്കുകയാണ് കേട്ടോ, പോവുകയാണ് ഒരു സ്ഥലത്തേക്ക്, അതല്ലെങ്കിൽ ഇതിപ്പോൾ കമ്പ്യൂട്ടറിൽ ഓൺ ചെയ്തിട്ടേക്കാണ് അത്,
ആ ഫോണിൽ വിളിക്കുകയാണ് വെച്ചാൽ ആ ഒരു വർക്കുണ്ട് എന്ന് പറയാം.
പിന്നെ വിളിക്കാം കേട്ടോ, ഞാൻ അങ്ങോട്ട് വിളിക്കാം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒഴിവാക്കുകയൊക്കെ ചെയ്യാം.
പിന്നെ തന്നെ വിളിച്ച് അതെ അത് വേണ്ടി വരും. ഇനി പോട്ടെ, ഇത് വ്യക്തികളായി സാധനങ്ങളായി. ഇനി ചിന്തകൾ, ചിന്തകൾ ഇങ്ങനെ declutter ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അവനെ വന്നു പോയിക്കോട്ടെ. ഒരു ഒരു നിമിഷത്തിൽ ഒരു മിനിറ്റിൽ എത്ര എന്തോരം ചിന്തകൾ വരും, വരിക പോവുക അല്ലേ, ആയിക്കോട്ടെ, അതിനിപ്പോൾ എന്താ ചിന്തകളെ
ആ നാൽപ്പതിനായിരം ചിന്തകളൊക്കെ വരുന്നുണ്ട്. ആ പക്ഷെ ചിന്തകൾ വന്നാൽ പോയിക്കോട്ടെ എന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ചിന്തിച്ച് മനസ്സിൽ ചിന്തകൾ വന്നും പോയിക്കൊണ്ടിരിക്കും.
ഉം.
അപ്പോൾ അതിനെയൊക്കെ നല്ല ചിന്തകളാക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ മനസ്സിൻ്റെ അടിമയാവരുത് ഒരിക്കലും.
മനസ്സിനെ നമ്മുടെ അടിമയാകണം.
മനസ്സിനെ നമ്മൾ മെരുക്കിയെടുക്കണം എന്നാണ് പറയുക.
അതെങ്ങനെ
അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു പ്രായം പറഞ്ഞ പോലെ ഒരു പ്രായമൊക്കെ കഴിയുമ്പോൾ നമ്മളുടെയൊക്കെ ഏജിലുള്ളവർക്കൊന്നും നമ്മുടെ രക്ഷിതാക്കൾക്കൊന്നും ഇത് അറിയണ്ടായിരുന്നില്ല.
പറഞ്ഞുതരാം
പക്ഷെ അവർക്കത് അറിയായിരുന്നു. പക്ഷെ അതെങ്ങനെയാണ് നമുക്ക് പറഞ്ഞു തരേണ്ടതെന്ന് അവർക്ക് അറിയണ്ടായിരുന്നില്ല. കാരണം എൻ്റെ അമ്മ എപ്പോഴും പറയും, എപ്പോഴും സന്തോഷമായിട്ടിരിക്കണം കേട്ടോ മോളെ എന്ന് പറയാറുണ്ട്.
ഉം.
അതുപോലെ ഒരു ദിവസമേ ജീവിച്ചിട്ടുള്ളെങ്കിലും അത് വളരെ ഭംഗിയായിട്ട് ജീവിക്കണം എന്നൊക്കെ പറയാറുണ്ട്.
എന്ന് പറയാറുണ്ട്. ആ അതിലെന്തൊക്കെ
ആ പക്ഷെ നമ്മളതൊക്കെ ഇങ്ങനെ കേൾക്കണമെന്ന് പറഞ്ഞാൽ ഇപ്പോഴാണ് നമ്മളതൊക്കെ ചിന്തിക്കണത്.
ഉം.
ഏ ദുഃഖിച്ചിരുന്ന അതുപോലെ എൻ്റെ അമ്മ പറയാറുണ്ട്, കർണേജപന്മാർക്ക് ചിത്തം കൊടുക്കലാണ്.
ദുഃഖിച്ചിരുന്നൊരു കാര്യമില്ല.
അതായത് ചിലരിപ്പോൾ വീട്ടിൽ ഒക്കെ ഒക്കെ വർത്താനം പറയാനൊക്കെ ആയിട്ട് വരും.
കർണ ജപൻ അല്ലേ, കർണത്തിൽ ജപിക്കുന്നവർക്ക്
ആ ആ അതെ അതെ. അപ്പോൾ വീട്ടിൽ വർത്താനം പറയാൻ വരുമ്പോൾ നമ്മൾ അതിൽ പോയി ഇരുന്നിട്ട് നമ്മുടെ മനസ്സ് മുഴുവനും അവരുടെ അടുത്ത് തുറന്ന് കൊടുക്കുകയാണ്.
ഉം, ചിത്തം കൊടുക്കരുത്, ചിത്തം കൊടുക്കരുത്.
അതിൽ നല്ലതും ചീത്തയും മറ്റുള്ളവരുടെ കുറ്റങ്ങളും ഒക്കെ ഉണ്ടാവും.
ആ ആ അപ്പൊ ഈ എന്തെങ്കിലുമൊക്കെ പറയുന്നത് ഉണ്ടായിരിക്കാം, അത് നമ്മൾ കേൾക്കാൻ നമ്മൾ ആവാഹിച്ച് ഉള്ളിലേക്ക് എടുക്കരുത് അല്ലേ?
ആ അതെ അതെ. അവരുടെ അടുത്തേക്ക് നമ്മൾ പകർന്നു കൊടുക്കണം. അവരതിനെ അത് വേറെ എവിടെയൊക്കെയാ പോയി ഇപ്പം അവർക്ക് പണി തന്നെ അതായിരിക്കും.
ഉം.
പക്ഷെ നമ്മളപ്പോൾ അതിലേക്ക് ചെവി കൊടുക്കാൻ നിൽക്കില്ല. നമ്മളവർ പറയണ ഒന്നുകിൽ മൂളി കേൾക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയം മാറ്റുക.
അപ്പൊ ഈ ഉം.
ആ പിന്നെ ആ അതങ്ങനെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൃഷിയുടെ കാര്യമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിഷയം മാറ്റുക.
ആ അതെന്തേലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആ അവര് നമുക്ക് നമ്മുടെ കാര്യം നോക്കാന്നൊക്കെ പറഞ്ഞു.
ആ
അപ്പൊ ഒരു കാര്യം, ഈ പരദൂഷണം എന്ന് പറഞ്ഞാൽ എന്താ അതിനെപ്പറ്റി മോശം അഭിപ്രായമാണല്ലേ? പക്ഷേ ഇത്ര രസകരവും നല്ല പാർട്ടിസിപ്പൻസ് ഉണ്ടാവുന്നതും നമ്മളെ അംഗീകരിക്കുന്നതുമായ ഒരു സംഗതി, നമ്മൾ വേറൊരാളുടെ കുറ്റം പറഞ്ഞിരിക്കുക. ഒരു പ്രമുഖൻ്റെ കുറ്റം പറയുകയാണെന്ന് വെച്ചാൽ അയാൾക്ക് ഇത്ര മറ്റൊരാൾക്ക് ശത്രുവുള്ള ഒരാൾ, അയാളോട് ഞാൻ ആ ശത്രുവിൻ്റെ കുറ്റം ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ തമ്മിൽ അടുപ്പം കൂടുകയാണ്.
കേൾക്കാനാ എല്ലാവർക്കും അഭിപ്രായം പറയാനുണ്ടാവും.
ഈ
അതെ, അപ്പൊ ഒരു യൂണിയൻ അവിടെ ഉണ്ടാവുകയാണ് ഒരു.
നേരെ മറിച്ച് ആരെയും പരദോഷവും ചെയ്യില്ല, ഒന്നുമില്ല എന്നുള്ള മട്ടില്ല വലിയ കമ്പനി ഉണ്ടാവില്ല.
അതെ
പണ്ട് ഒരാളെ പറ്റി എനിക്കൊരു കാര്യം പറയാണ്ടെന്ന് ഗുരുവിനോട് പറഞ്ഞപ്പോൾ, ഇത് ഗുരു എനിക്കറിയില്ല, പറയുന്ന കാര്യം സത്യമാണോന്ന് ഉറപ്പുണ്ടോ, പറയുന്ന കാര്യം കേട്ടിട്ട് എനിക്ക് ഗുണമുണ്ടോ, വേറെ ആളെ പറ്റി കുറ്റമാണോ എന്നൊക്കെ അറിഞ്ഞിട്ട് സംസാരിച്ചാൽ മതി എന്ന് പറയും.
ആ
ഇതൊക്കെ പറയാൻ പോയാൽ ആ ഭാഗത്തേക്കൊരു മനുഷ്യൻ വരില്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടതാണ് എന്താ ഈ decluttering എന്നുള്ള സംഭവം നമ്മൾ സൗഹൃദ പരിചിത വലയങ്ങളിൽ ആലോചിക്കണം, വീട്ടിലാലോചിക്കണം, ചിന്തകളിൽ ആലോചിക്കണം അല്ലേ?
അതെ, ചിന്തകളിൽ ചിന്തകളെ നമ്മൾ ചീത്തയായിട്ടുള്ള ചിന്തകൾ വരികയാണ്.
ആ അപ്പൊ എന്ത് ചെയ്യും?
അപ്പം നമ്മൾ നിൽക്കവിടെ എന്ന് പറഞ്ഞിട്ട് അതിന് എതിരായിട്ട് വേറെ ഒരു നല്ല പത്ത് ചിന്തകൾ അങ്ങോട്ട് കൊടുക്കുക.
ചേർന്ന് ഒരു ഉദാഹരണം ഉദാഹരണം കേട്ടാ കൊള്ളാം.
ഇപ്പോൾ ഉദാഹരണമായിട്ട് എന്താണ്, എന്നെക്കൊണ്ട് വയ്യ, എന്തൊക്കെ അസുഖങ്ങളാണ്, എന്തിനാ ഈ അസുഖങ്ങളും എനിക്ക് മാത്രം, വേറെ ആർക്കും ഇല്ലല്ലോ ഇതൊന്നും വിചാരിക്കുമ്പോൾ, അയ്യോ അതൊന്നുമില്ല, അതിനെ ക്യാൻസൽ ചെയ്തിട്ട് നമ്മൾ എന്താ എനിക്ക് എന്തൊരു നല്ല വിദ്യാഭ്യാസ യോഗ്യതയാണ്, എന്നെ കാണാൻ എനിക്ക് എൻ്റെ എല്ലാ അവയവങ്ങളും പെർഫെക്റ്റാണ്, എനിക്ക് ഈ കയറി കിടക്കാനൊരു വീടുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്, മക്കളുണ്ട്, ഭർത്താവുണ്ട്, ബന്ധുക്കാരുണ്ട്,
ഉം. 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 അപ്പൊ അതിനെ ആ, മറ്റേ ചിന്തയെ അകറ്റി ഇതിനെ സ്ഥാപിക്കുക അല്ലേ?
ഇത് ഇത്രയൊക്കെ ഉണ്ട്, അതിനൊക്കെ ഞാൻ നന്ദി പറയുകയാണ്. നന്ദി, നന്ദി ദൈവമേ, അല്ലെങ്കിൽ നന്ദി ഭഗവാനെ, പ്രപഞ്ചമേ, ഇത് ഇത്രയൊക്കെ തന്നതിന് നന്ദി,
ഉം, ഉം, ഉം. പ്രപഞ്ചമേ. ഉം. ഉം. മെഡിറ്റേഷന് ഇതിൽ വല്ല ആ ആ ആയിക്കോട്ടെ.
അങ്ങനെ നന്ദി പറയുക ചെയ്യുക.
എന്നിട്ട് അപ്പോൾ ഒരു കാര്യം, ഇവിടെ ഇപ്പോൾ രണ്ട് പോയിന്റ് എനിക്ക് വേറെ വിഷയത്തിൽ ഞാൻ കൊണ്ടുണ്ട്.
ആ
അതുപോലെ രാവിലെ എണീറ്റിട്ട് ഓ എന്തൊരു പണിയാണ് പാടാണ് എന്ന് പറയാൻ പാടില്ല അല്ലേ?
അതെ.
ഈ ഇത്രയും ഇനിയിപ്പോൾ ഞാൻ എന്തൊക്കെ വെച്ചുണ്ടാക്കാന്ന് പറയരുത്. അപ്പോൾ അതിന് പകരം എന്ത് പറയണം?
ഏ ഓ എനിക്കിതൊക്കെ വെച്ചുണ്ടാക്കാൻ സാധിക്കുന്നുണ്ടല്ലോ, ഇനി അതിനുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ എൻ്റെ അടുത്ത് ഉണ്ടല്ലോ, ഇതൊക്കെ കഴിക്കാൻ എൻ്റെ അടുത്ത് മക്കളും ഒക്കെ ഉണ്ടല്ലോ, അവരിത് കഴിക്കുന്നുണ്ടല്ലോ.
അതെ. ഉം. അതെ. ഉം, ഉം, അങ്ങനെ. ഉം.
ഏ
അതുകൂടെ നമുക്ക് അതിലേക്ക് അത് പിന്നെ ഉണ്ട് മറ്റു വിഷയത്തിലേക്ക്. അപ്പോൾ ഈ ഇവിടെ പറയുന്നത് വെച്ചാൽ decluttering എന്ന് പറഞ്ഞാൽ വസ്തുവകകളിൽ ഉണ്ടാവാം, ബന്ധങ്ങളിലുണ്ടാവാം, ചിന്തകളുണ്ടാവാം അല്ലേ?
അതെ.
ഇതിൽ മെഡിറ്റേഷനെ കൊണ്ട് വല്ല കാര്യവും ഗുണവും ഈ കാര്യത്തിലുണ്ടോ? ഈ ചിന്തകളുടെ കാര്യത്തിലാണ്. അപ്പോൾ സാധനങ്ങൾ വെക്കുന്നത് നമ്മുടെ അടുത്ത് വെക്കണം. ചിന്തകളുടെ കാര്യത്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു സാധ്യത?
ചിന്തകളെ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ഉണ്ടാക്കി എടുത്തിട്ടുള്ളതാണ്.
ഉം.
നമ്മൾ ജനിക്കുമ്പോൾ തൊട്ടിട്ട് നമ്മളുടെ അച്ഛനും അമ്മയൊക്കെ നമ്മൾക്ക് ചില ലേബലുകൾ അങ്ങോട്ട് തരും.
ഉം, ഉം.
അവളെ ഈ വീട്ടിലേക്ക് ഒട്ടും പഠിക്കാത്തൊരു കൊച്ചായിരുന്നു, അതിനെ വല്ല തുന്നലും പഠിപ്പിക്കാൻ വിട്ടാൽ മതി, അതിന് ഹയർ സ്റ്റഡീസിനൊന്നും വിടണ്ട, ഉള്ള കാര്യത്തെ കെട്ടിച്ചയക്കാൻ നോക്കുക.
ഉം. ഉം. അത് ആണുങ്ങ പെൺകുട്ടികളുടെ കാര്യം, ആണുങ്ങളോടും ഉണ്ടാവും ചിലപ്പോൾ.
പെൺകുട്ടികളുടെ ആണുങ്ങളായാലോ ഒരു ഒന്നിനും കൊള്ളില്ല, അതേ ഇപ്പം ഇപ്പം ജോലി ചെയ്ത് കാശ് കൊണ്ടുവരേണ്ട സമയമായി, ഇരിക്കണുണ്ടല്ലേ, അവൻ കൂട്ടുകാരുടെ കൂടെ എവിടെയെങ്കിലും അലഞ്ഞ് നടക്കണ്ടാവും.
സമയമായി. ആ അപ്പുറത്തെ വീട്ടിലെ ഇതേ പ്രായക്കാരൻ പയ്യൻ എന്തുമാതിരി ഉയർന്നിട്ട് കമ്പാരിസൺ.
ആ അവനിപ്പോൾ ഗൾഫിലാണ്, അവർ താരതമ്യം ചെയ്യുക.
അതെ. ആ
അങ്ങനെയൊക്കെ കേട്ട് കേട്ടിട്ട് മനസ്സ് മുരടിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ അതാ.
എന്നിട്ട് ആ ഈ ആരാന്റെ വാക്കുകളെ അനുസരിച്ചിട്ടാണ് അവർ ഇയാളുടെ ജീവിതം. ഓ ഞാൻ കൊള്ളില്ലല്ലോ എന്നല്ലേ പറഞ്ഞിരിക്കണത്.
അതെ. ആ ഒന്ന് ആ കൊള്ളു മാറ്റം വരുത്തണം.
അപ്പൊ അതിൽ മാറ്റം വരുത്തണം അല്ലേ?
അപ്പം നമ്മൾ വിചാരിക്കണം എങ്ങനെയെങ്കിലും എനിക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടണം, അതിന് വേണ്ടിയിട്ട് ഞാൻ നന്നായിട്ട് പഠിക്കും, എനിക്കൊരു ജോലി നേടിക്കഴിഞ്ഞാൽ ഇതൊന്നും കേൾക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ജോലി തേടും, നല്ല സുഹൃത്തുക്കളെ അധ്യാപകർ പറയണമെന്നൊക്കെ കേൾക്കും, അങ്ങനെ അങ്ങനെ ആ രീതിയിൽ നല്ല രീതിയിൽ നമുക്ക് ചിന്തകളെ വിടാം.
ഉം. ഉം. ഉം.
അത് നമ്മളുടെ ശരിക്കും പറഞ്ഞാൽ കർമ്മഫലം എന്നൊക്കെ പറയില്ലേ, ആ ചിന്തകളൊക്കെ നമുക്കൊക്കെ ഉണ്ടാവണതാണ്.
ഉം ഉം ഉം.
അല്ല ഇപ്പൊ വീട്ടുകാരൊക്കെ ഇപ്പോൾ ഉള്ള രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കും. ഒരു അറുപതുകളിലൊക്കെ ജനിച്ച അറുപത് അറുപത്തഞ്ചുകളിൽ.
സംശയമാണ്. ഇപ്പോഴത്തെ രക്ഷിതാക്കൾക്കും ഈ അവനവൻ്റെ കുട്ടി ഇങ്ങനെ ആവണം എന്നുള്ള കഠിനമായ ചിന്ത ഉണ്ടെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടല്ലേ മറ്റേ കുട്ടിക്ക്.
ആ അതെ. അതുപോലെ ഇപ്പോൾ കമ്പാരിസൺ, അത് കമ്പാരിസൺ ഒരിക്കലും പാടില്ല. അടുത്ത വീട്ടിലെ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു, എൻ്റെ കുട്ടിക്ക് കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, അവൾ അപ്പുറത്തതാ പ്രസവിച്ചു, ആ കുട്ടി ഇത്രാം ക്ലാസ്സിലാണ് പഠിക്കണം, ഇവിടെ ദാ ഒന്നും കാണാനില്ലല്ലോ, എന്തെങ്ങനെ എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു ബുദ്ധിമുട്ടുകൾ തന്നെയാവും ചിലപ്പോൾ. അവർക്ക് അവരുടേതായ ചില താല്പര്യങ്ങളില്ലേ.
ഉം. അതെ, ഈ വ്യക്തിക്ക് സ്വന്തം നിലയ്ക്ക് അല്ലേ, ഒരു വ്യക്തിക്ക് സ്വന്തം നിലയ്ക്ക് കുറേ ചിന്തകളും പ്രശ്നങ്ങളും ഉണ്ടാവും.
അതുപോലെ കമ്പാരിസൺ ഒഴിവാക്കുക. ആ ആ അതെ.
അതാണ് അയാളെ ഭരിക്കുക. പിന്നെ അഡീഷണൽ ആയിട്ട് ഈ രക്ഷിതാക്കളും സുഹൃത്തുക്കളും നാട്ടുകാരും കൊണ്ടുവന്ന് കൊടുക്കേണ്ടത് വേറെ.
അങ്ങനെ അങ്ങനെയാണ് ഈ കുട്ടിയുടെ മനസ്സിലെ ഈ നെഗറ്റീവ് ചിന്ത. അത് ഈ ചിന്തകൾ കിടന്നിട്ട് പിന്നെ വൈരാഗ്യമായിട്ട് മാറും, ഡിപ്രഷനായിട്ട് മാറും. അതായത് എപ്പോഴും സങ്കടവും ഒക്കെ ആയിട്ട് മാറി ചികിത്സ തേടേണ്ട അവസരങ്ങൾ വരെ കാരണം ഇപ്പം നമ്മുടെയൊക്കെ സമൂഹത്തിൽ ആത്മഹത്യകൾ ധാരാളം വർദ്ധിച്ചുകൊണ്ട് വരുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു സമയത്ത് നല്ല രീതിയിൽ സംസാരിക്കാൻ, അവനോടൊന്ന് സംസാരിച്ച് എന്തൊക്കെയാണ് നിൻ്റെ പ്രശ്നങ്ങളെന്ന് ചോദിച്ച് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ സ്വന്തം അച്ഛനും അമ്മയ്ക്കെങ്കിലും കഴിയേണ്ടതാണ്.
സമയം വേണ്ടതാണ്.
അല്ലെ അധ്യാപകർ സ്കൂളുകളിൽ, ഹൈസ്കൂളുകളിലൊക്കെ, ഹയർ സെക്കൻഡറിയിലൊക്കെ കൗൺസിലിംഗ് നടത്താൻ അധ്യാപകരുണ്ട്.
ഉം.
അവരവിടെ നിന്ന് കുട്ടികളോട് ഓരോന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്.
ഉം, ഉം, ഉം.
വീട്ടിൽ നിന്നും ഒരു അതുപോലെ നമ്മളെപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ടി വിയിൽ ഞങ്ങളൊന്നും ഇവിടെ സീരിയൽ വെക്കാറില്ല കേട്ടോ.
ഇല്ല.
ഓരോ സീരിയല് സീരിയലിൽ ഒരു അത് വച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പെട്ടെന്ന് ഓഫ് ചെയ്യാനാ തോന്നുക, പേടിയാവും കണ്ടു കഴിഞ്ഞാൽ. ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങളാണ് അതിൽ പറയണത്. കാരണം നമ്മൾ വീട്ടിൽ നിൽക്കണ വേഷം ഒന്നും ആവില്ല അതിൽ.
അതെ. പിന്നെ
എപ്പോഴും സർവാഭരണങ്ങളും അണിഞ്ഞ് സർവ വസ്ത്രങ്ങളും ഒക്കെ ഇട്ടിട്ട് അങ്ങനെയൊന്നും ആവില്ല ഒരിക്കലും ആ ഒരു വീട്ടിലുള്ളവർ നിൽക്കണത്.
അതെ അതെ, അണിഞ്ഞ് നല്ല വസ്ത്രമൊക്കെ അണിഞ്ഞ അടിച്ചു വരുമ്പോൾ പോലും അല്ലേ വീട്ടിലടിച്ചു. ഉം. പിന്നെ ആകെ ആശ്വാസം വാർത്തയാണല്ലേ.
പിന്നെ ഈ അമ്മായിമ്മ പോരും നാത്തു ആ ആശ്വാസം എന്ന് വെച്ചാൽ വാർത്തയാണ്.
അല്ല,
വാർത്ത ഒന്ന് പെട്ടെന്ന് കണ്ടിട്ട് നമുക്ക് പോകാന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ അവിടെ പാനൽ ചർച്ചയാവും, രാഷ്ട്രീയമാവും. അപ്പൊ പിന്നെ അതും വേണ്ടാന്ന് വെക്കുക.
അവിടെ നെഗറ്റീവ് സംഭവം നടക്കണ്ടേ
അതെ, പാനൽ ചർച്ചകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിയലും ഒക്കെയാണ് നടക്കണത്.
അവിടെ? അതെ അതെ, ഉം. അവർക്ക് ആവശ്യം കുറച്ച് നെഗറ്റിവിറ്റി സപ്ലൈ നല്ല വാർത്തകൾക്ക് ആരാ ഉള്ളത്?
അതെ. അപ്പൊ ഈ ഡീക്ലട്ടറിങ്ങിന്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പണ്ട് നമ്മൾ ചൈത്രൻ്റെയും മൈത്രൻ്റെയും കഥ പഠിച്ചിട്ടുണ്ട്.
ഉം. ഓ, അതുണ്ട്.
അറുപത്തഞ്ചുകളിലൊക്കെ ഉള്ളവർ ഒക്കെ അറിയാതെ. അപ്പം എന്താണെന്ന് വെച്ചാൽ ഗുരു ഒരു ഗുരു ശിഷ്യന്മാരുടെ
അറുപത്തഞ്ച് ഇതിൽ ജനിച്ചവര്. ഉം.
എന്താ ഐക്യു പരീക്ഷിക്കാനോ എന്താണ് ബുദ്ധി പരീക്ഷിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പേർക്കും രണ്ട് റൂം കൊടുത്തു.
ഉം, ബുദ്ധി പരീക്ഷിക്കാനായിട്ട് മൊത്തത്തിൽ
ആ രണ്ട് പേർക്കും ഓരോ ഓരോ രൂപ വീതം, അന്നൊക്കെ ഒരു രൂപ എന്നൊക്കെ പറഞ്ഞ സംതിങ് ഉണ്ട്.
കൊടുത്തു. വലിയ സംഖ്യയാണ്. ഉം.
അപ്പോൾ അത് കൊടുത്തു. അപ്പോൾ ഞാൻ ഇത്ര സമയത്തിനുള്ളിൽ വരുമ്പോഴത്തേക്കും രണ്ട് പേരും റൂം നിറച്ച് വെച്ച് വെച്ചിട്ടുണ്ടാവണം.
അവനെ റൂം ഫുള്ളാ, റൂം നിറഞ്ഞിരിക്കണം അല്ലേ?
അതെ അതെ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അവർ രണ്ടുപേരും എന്നാൽ കൂടി ആലോചിക്കാൻ നിന്നില്ല, മത്സരമല്ലേ.
മത്സരമാണ്. ആ ഒരു ഗുരുവിനെ രണ്ട് ശിഷ്യന്മാരാ.
ആ അതെ. അപ്പോൾ ഒരാൾ പോയിട്ട് ചൈത്രനാവും ഒരു ആ അതെ അതെ അതെ.
എത്ര സാധ്യത വിചിത്രമായൊരു പെരുമാറ്റമല്ലേ അയാൾ ചെയ്തത്. ആ ആ
അപ്പോൾ അയാൾ പോയിട്ട് കുറേ ഈ ചപ്പ് ചവറുകളും വേണ്ടാത്ത ആക്രി സാധനങ്ങളും ഒക്കെ കൊണ്ടുവന്നിട്ട് റൂം അങ്ങോട്ട് നിറച്ച് ഫുള്ളാക്കി.
വേഗം അടച്ചിട്ടുണ്ടാവും.
ആ ആ അപ്പോൾ ആ അപ്പോൾ മൈത്രനാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അന്നത്തെ പുസ്തകത്തിലെ വാക്യങ്ങൾ ഞാനിപ്പോൾ ഓർക്കണേ.
എന്നിട്ട് ഗുരു വരുമ്പോൾ കാണിക്കാൻ വേണ്ടി. അങ്ങനെയാണോ വാക്ക്? ഓ
എന്നാലും മൈത്രനാകട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവ മൈത്രൻ്റെ റൂമിൽ ശരിക്കും അടിച്ചു വാരി മാറാലയൊക്കെ തട്ടി തുടച്ച് വൃത്തിയാക്കി നിലവിളക്ക് കത്തിച്ച് വെച്ച് ചന്ദനത്തിരി കത്തിച്ചു.
ഉം, ഉം. ഒരു രൂപയ്ക്ക്
ഒരു ദൈവത്തിൻ്റെ ഫോട്ടോ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഞാൻ ഓർക്കണില്ലേ.
വെച്ചോ വെച്ചില്ല എന്താവട്ടെ,
അപ്പോൾ വച്ചിട്ടുണ്ടാവും അങ്ങനെ. അപ്പോൾ ആ മുറിയിൽ നിറയെ സുഗന്ധവും ജനലുകളും വാതിലുകളൊക്കെ തുറന്നിട്ട് വളരെ അനുകൂലമായൊരു അന്തരീക്ഷം.
വെളിച്ചവും. ഗുരു നല്ല പണിയെ പറ്റിച്ച് ഒരു വ്യക്തമായി പറഞ്ഞില്ല എന്ന് ഞാൻ പറയാം.
അപ്പോൾ അതെ, അപ്പോൾ ഗുരു വന്ന് നോക്കുമ്പോൾ ഒരാളുടെ അടുത്ത് നിന്നപ്പോൾ മൂക്ക് പൊത്തിയിട്ട് പോകേണ്ടി വന്നു.
ഉം.
മറ്റാളുടെ നോക്കുമ്പോൾ നല്ല ശാന്തത, സമാധാനം. അങ്ങനെ അങ്ങനെ ഒരു കഥ.
ഓ, Decluttering ബന്ധപ്പെട്ട വിഷയം തന്നെയാണിത്.
ആ അതെ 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 അതെ
ഈ നിറഞ്ഞു നിൽക്കുന്നത് ഒരിക്കലും നമുക്ക് സൗന്ദര്യവും സൗകര്യവും തരില്ല.
അതെ അതെ സുഗന്ധം. ആ പല വീടുകളിലും ഞാൻ കണ്ടിട്ടുണ്ട് ജനൽ പോലും തുറക്കില്ല.
മറ്റാണെങ്കിൽ നമുക്ക് കാണാൻ.
ജനൽ ജല ജനലൊക്കെ ഉണ്ടായിരിക്കും, പക്ഷെ തുറന്നാൽ അത് അടയ്ക്കണ്ടേന്നാണ്.
ആ ഒരു എഞ്ചിനീയർ പറഞ്ഞിട്ട് എല്ലാ ജനൽ ഇഷ്ടം പോലെ തുറക്കില്ല എന്ന്.
ആ തുറ തുറന്നു കഴിഞ്ഞാൽ അടയ്ക്കണ്ടേന്നാണ് ചോദിക്കണതേ.
അപ്പോൾ പിന്നെ എന്ത് അടയ്ക്കണ്ടേ? ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ട ഒരു സ്ത്രീ ഉണ്ടോ, എന്താ പത്ത് മണിയായ അകന്ന എല്ലാ ജനലും ഞാൻ തന്നെ അടയ്ക്കണമെന്ന്, വേറെ ആരുമില്ല.
എല്ലാം അടയ്ക്കുകയാണ്. അതെ. ഉം.
അതും ഒരു പ്രശ്നമാണ്.
അപ്പോൾ അതൊരു പ്രശ്നമാണ്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ അതുപോലെ മനസ്സിനെയും നമുക്ക്
ഉം. അപ്പോൾ അപ്പോൾ കുത്തി നിറച്ചുള്ളൊരു അവസ്ഥയാവരുത് നമ്മുടെ വീടും പരിസരവും മനസ്സും, അല്ലേ?
അതെ
ആ പരിചയക്കാർ ഒരാൾ അങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളയാളെ തള്ളിക്കളയാൻ പറ്റില്ല, അയാളെ നേരേക്ക് എടുക്കാനും പറ്റില്ല, സഹിക്കുക, അഡ്ജസ്റ്റ് ചെയ്യും.
വേണ്ടാത്ത കാര്യത്തിൽ മുഴുവനും പോയി ഇടപെടുക. അല്ലെങ്കിൽ നമുക്ക് കുടുംബത്തിൽ കുറേ അംഗങ്ങളുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളുണ്ടാവും. എല്ലാവരുടെ കാര്യങ്ങളും ഏറ്റെടുക്കുക. അതിങ്ങോട്ട് ഇങ്ങോട്ട് എടുക്കണ്ട, നമ്മുടെ ഇതിലെ എല്ലാം കേൾക്കുക, നമ്മളെ കൊണ്ട് പറ്റുന്നത് മാത്രം ചെയ്യുക, ബാക്കിയുള്ളത് ഇതിൽ പോയി ഇതിൽ കളയുക. ഏ അങ്ങനെയൊക്കെ ഇതാക്കാം.
ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ
നമ്മുടെ വീടുകളിൽ ഈ decluttering ഒക്കെ നേരത്തെ തന്നെ നടക്കാറുണ്ട്.
കഴിഞ്ഞ
എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ആണ്ടർതിക്കൊക്കെ എന്ന് പറയില്ലേ, കർക്കിടക മാസം ആകുമ്പോഴത്തേക്ക് കർക്കിടക മാസം പൂജയും ജപവും ഒക്കെ ആയിട്ട് ഇരിക്കുന്നതാണ്.
ആ ഒരു പരിപാടിയുണ്ട്,
അപ്പോൾ അതിനു മുമ്പ് തന്നെ വീടുകളൊക്കെ അടിച്ചു വാരി, അതെ അതെ, പൊട്ടിയ കളയാന്നൊക്കെ പറയും.
സംക്രാന്തി. പൊട്ടിക്കളി അതുണ്ട്.
ഈ മുറവും ചൂലും എന്താ പണ്ട് കാർഷിക വൃത്തിയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലത്ത് അതെ, അന്ന് മരത്തിൻ്റെ ഒക്കെ ഇതായിരുന്നു.
സംക്രാന്തി വരുമ്പോൾ ആ ഓക്കെ, മാറകത്തിന്റെ ഇല കൊണ്ട് കസേരകളൊക്കെ ഉരച്ച് നേരെയാക്കണം. ആ ആ
ഇന്നത്തെ പോലെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വലിച്ചെറിയണ ഒരു സ്വഭാവമൊന്നുമില്ല. അപ്പോൾ അത് മരത്തിൻ്റെ ഒക്കെ ആയിരിക്കും. അത് ഉരച്ച് കഴുകി.
Declutter എന്നുള്ള വാക്കിന്റെ മലയാളം ഇപ്പം നമുക്ക് കിട്ടിയിട്ടില്ല. ആരെങ്കിലും അറിയെങ്കിൽ അതൊന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം, അല്ലേ?
Declutter എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്തതിനെ പുറത്ത് കളയാൻ.
അല്ല, ഒരൊറ്റ വാ അതെ.
ഒ- ഒറ്റ വാക്ക് മലയാളം എന്താണെന്ന് നമുക്ക് ശരിക്കറിയില്ല.
ഉം.
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ
ആവശ്യമില്ലാത്തത് ഒഴിവാക്കി സൗകര്യപ്രദവും സുന്ദരവുമാക്കുക ഒരു ഒരു ഭാഗം.
അത് ഓരോ മേഖലയിലും ഉണ്ട് എന്നുള്ളതാണ്.
അതെ. ഉം.
മനസ്സിൽ പോലും, മനസ്സിനും കൂടിയുണ്ട്, മനസ്സിനും ഡീക്ലട്ടർ ചെയ്യുക.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം. ഉം.
അതുപോലെ ഒന്നാം തീയതി ആകുമ്പോൾ ഉണ്ട് ഈ മണ്ഡല വ്രതത്തോട് കൂടിയിട്ട് decluttering നടക്കാറുണ്ട്.
ഉം.
ശരിക്കും പറഞ്ഞാൽ മണ്ഡല വ്രതത്തിൽ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ഒക്കെ decluttering അവിടെ നടക്കുന്നുണ്ട്.
ഉം. എങ്ങനെ?
എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം, അപ്പോൾ അതുപോലെ ചില സാധനങ്ങൾ ഒഴിവാക്കും.
ഭക്ഷണം, ചില ചില ഭക്ഷണങ്ങൾ ചിലത് ഒഴിവാക്കും.
പിന്നെ നമുക്കൊരു ദിനചര്യ, രാവിലെ എണീറ്റ് കുളിക്കണു, ഭക്ഷണമൊക്കെ വളരെ ലിമിറ്റ് ചെയ്ത് ഫ്രഷായിട്ടുള്ള ഭക്ഷണം മാത്രം കഴിക്കുന്നു, തലേദിവസത്തെ ചോറൊന്നും അങ്ങനെയൊന്നും ഉണ്ടാ അങ്ങനെ ഒരു decluttering നടക്കണ്ട.
അതെ അതെ. സമയം. ആ, അതിൻ്റെ കൂടെ കുറച്ച് അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ട്, അല്ലേ?
അതൊക്കെ നല്ലതൊക്കെ തന്നെയാണ്. അന്ധവിശ്വാസം അത് ചില സ്ഥലത്തേക്ക്, ചില ജില്ലകളിലേക്ക് വളരെ കൂടുതലാണ്.
ഉം.
ചില ജില്ലകളിൽ അങ്ങനെയൊന്നുമില്ല.
ചില വീട്ടിലുള്ള ചില ആൾക്കാരെ കാണാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വല്ലാത്ത ഡിക്ലറ്റർ.
പുറത്ത് ആ ആ കാണാൻ പോലെ അടുത്ത വീട്ടിൽ പോയി കിടക്കുക, അങ്ങനെ അതൊന്നും അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് തന്നെയാണ്.
അതിൻ്റെ ആവശ്യമുണ്ടോ സംശയമാണ് ചില സമയത്ത്.
ആ അതൊക്കെ കുറച്ച് ഓവറാണ്, അതിൻ്റെ ആവശ്യമില്ല.
ഉം.
നമ്മുടെ മനസ്സാണ്.
മനുഷ്യ ജന്മമാണ്, അവർക്കുള്ള ദൈവം നിർ- നിശ്ചയിച്ച ചില കാര്യങ്ങളാണ്.
അതെ, നമ്മുടെ മനസ്സിൽ നിന്നാണ് ദൈവവും ഒക്കെ ഉണ്ടാകുന്നത്.
അതെ.
അപ്പം നമ്മളാണ് ചിന്തിക്കേണ്ടത്.
അപ്പം നമുക്ക് അവസാനിപ്പിക്കാം. ഒരു പത്തിരുപത് മിനിറ്റായി തോന്നുന്നുണ്ട്.
അതുപോലെ നമ്മൾ ന്യൂ ഇയറിനോടനുബന്ധിച്ചിട്ടും decluttering നടത്താറുണ്ട്.
ഏ എങ്ങനെ?
ഈ പറഞ്ഞ പോലെ ആവശ്യമില്ലാത്തതൊക്കെ മാറ്റും, മാറ്റും, സൂചി മാറ്റും, സൂചി
പഴയ ഡയറി മാറ്റും, പഴയ കലണ്ടർ മാറ്റും, കലണ്ടറിലെ സൂചി പഴയ കലണ്ടർ സൂചി പുതിയ കലണ്ടറിലേക്ക് വെക്കും.
മാറ്റും, അങ്ങനെ എല്ലാ.
ഉം, പ-
പിന്നെ നമ്മൾ നമ്മൾ ചില നല്ല തീരുമാനങ്ങൾ എടുക്കാറുണ്ട്.
ഉം.
അങ്ങനെ ചെയ്യേണ്ട. ശരിക്കും പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം.
നടത്ത്.
ഇതൊന്നും മറ്റേ ആൾ നമുക്ക് ചെയ്തു തരില്ല. നമ്മുടെ മനസ്സ് നമ്മുടെ കയ്യിലാണ്.
അതെ.
അതാണ്.
അപ്പോൾ അത്രയും പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. പിന്നെ.